ഓക്കെ.
മോനാണെങ്കിൽ പച്ചക്കറി വലിയ താല്പര്യമില്ല, മീനാണ് ഒരുപാട് ഇഷ്ടം. അവൻ വരുമ്പോഴത്തേക്ക് മീൻ ഉണ്ടാക്കണം. മീൻകറിയില് തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് വെച്ചു അവന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും അവൻ അങ്ങനെയാ. ഞാൻ ഉണ്ടാക്കുന്ന കറി എൻ്റെ മോൻ ഒരുപാട് ഇഷ്ടമാണ്.
മഞ്ചേ, എനിക്കെന്താ പറയുന്നത്? എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്റെ മോ മോമുണ്ട് അവന് നമ്മളെയൊന്നും ആരും വേണ്ട, അവൻ എറണാകുളത്തെ ഓരോരുത്തർ നിൽക്കില്ലേ?
മോൻ എറണാകുളത്തോ? അവൻ ജോലിക്ക് പോയതല്ലേ, അവനിപ്പോ വരും. എറണാകുളത്ത് എൻ്റെ മോൻ എന്നെ വിട്ടിട്ട് പോവില്ല. എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല. അവൻ എറണാകുളത്തേക്ക് കൂടി എന്നെയും കൂട്ടിയിട്ട് പോകും. അവനിപ്പോ വരും സുധേട്ടാ. ഞാൻ അവൻ വരുമ്പോഴേക്ക് എല്ലാം ആക്കുക.
ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ ദൈവമേ? എനിക്കാണെങ്കിൽ ജോലിക്ക് പോകാനും പോയില്ല, പോയാട്ട് സമാധാനമില്ല. ഇങ്ങനത്തെ ഓരോ മക്കളുണ്ടെങ്കിൽ ഒരു നേരം വിളിച്ചിട്ട് രണ്ട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ സമാധാനം കിട്ടും. നീ എന്ത് ഇത്രയും കറി ഉണ്ടാക്കുന്നത്? ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഉണ്ടാക്കി പോരെ?
നമ്മൾക്ക് രണ്ടാൾക്കുള്ള കറി മാത്രമോ? അപ്പൊ മോനോ, അവന് കറി വേണ്ടേ? അവൻ എത്താറായിപ്പോ. അവന് മീന് വലിയ ഇഷ്ടല്ലേ. അപ്പൊ ഒരു ദിവസം കറി ഉണ്ടാക്കിയാലേ അവൻ രാവിലേക്ക് പോയി.
ഇവളോട് ഞാനിപ്പോ എന്ത് പറഞ്ഞ് മനസ്സിലാക്കുക?
കുറച്ച് മീന് പൊരിച്ചും കൂടി വെക്കട്ടെ. അവന് ഈ വലിയ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാ കഴിക്കാൻ. ഇതങ്ങ് ഒരുമിച്ചങ്ങ് പൊരിച്ചാലോ? ബാക്കിയുള്ളത് ഞങ്ങൾക്ക് കൊടുക്കാം, ഇത് അവനും കൊടുക്കാം. വലിയ സന്തോഷവും. വലിയ മീന് പൊരിച്ച് അടുത്ത് വെച്ച് കൊടുത്താലേ ഭയങ്കര ഇഷ്ടം അവന്. ജോലി കഴിഞ്ഞ ഒരു സമയം കഴിഞ്ഞല്ലോ. എന്റെ കുട്ടി ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ടാവും. സുധേട്ടനെ പറഞ്ഞാലോ നോക്കേ, അവന് വിശക്കുന്നുണ്ടാവുമല്ലോ.
മഞ്ചേ, നീ എന്താ റോട്ടിൽ കിടന്ന് കാണിക്കുന്നത്? ആൾക്കാർ കാണൂലേ?
മോൻ ഇത്ര നേരം വന്നിട്ടില്ല സുധേട്ടാ, എന്താണെന്നറിയില്ല. കുട്ടീനെ ഒന്ന് തെരഞ്ഞു പോയി, ഒന്ന് വണ്ടി എടുത്തിട്ട് പോയി നോക്കി സുധേട്ടാ. ബ്ലോക്ക് ഉണ്ടോ നോക്കിയിട്ട് വരും.
നീ ഇപ്പൊ വീട്ടിലേക്ക് വാ, ഞാൻ നോക്കിയിട്ട് വരാം.
എന്നാ നിങ്ങൾ വേഗം പോയി നോക്കിയിട്ട് വരി. വരുമ്പോഴത്തേക്ക് ഞാൻ മോന് ചായ ഉണ്ടാക്കി വെക്കട്ടെ.
വാ.
ഇത്ര നേരം കാണുന്നില്ലാലോ. സമയം ഒൻപത് മണിയാവാറായി. എന്റെ കുട്ടി ഇങ്ങനെ എന്തായാലും വൈകലില്ല. തെരഞ്ഞു പോയ ആളെയും കാണുന്നില്ല. ഓഫീസ് അഞ്ച് അഞ്ചര ആകുമ്പോൾ കഴിയുന്നതല്ലേ. ആ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ തണുത്തു പോയി. തണുത്താലൊന്നും അവന് ഇഷ്ടമല്ല കഴിക്കാൻ. ചിക്കനോ മീനോ വാങ്ങാൻ കേറിയിട്ടുണ്ടാവോ? പിന്നെ എനിക്ക് ഇടയ്ക്ക് സാരിയൊക്കെ വാങ്ങിയിട്ട് വരുന്നതല്ലേ, അന്ന് എൻ്റെ അടുത്ത് പറയല്ലോ. എന്തായിരിക്കും ഇത്ര നേരം? എന്നെ ഒന്നും കൂടി വിളിച്ചു നോക്കട്ടെ.
എടുക്കുന്നില്ലല്ലോ. എത്ര പ്രാവശ്യം വിളിച്ചു നോക്കുന്നു, ഒന്ന് എടുത്തുകൂടെ കുട്ടിക്ക്? വരുമായിരിക്കും ഇപ്പൊ. സുഖേട്ടൻ തെരഞ്ഞ പോയതല്ലേ.
ഇവിടാണ് മോനെ നോക്കിയിട്ട് ഞാനിപ്പോ എന്താ പറയാ?
സുഖേട്ടാ, മോനെവിടെ?
മോനെ ഞാൻ കണ്ടു, അത് കൂട്ടുകാരുടെ വീട്ടിൽ എന്തോ പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞു.
ഇത്രയും നേരമായിട്ട് എന്റെ മോൻ എന്താ ചെയ്യുന്നത്? അന്ന് അമ്മ ഇവിടെ കാത്തിരിക്കുമ്പോ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ അവനെ?
അവൻ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിന്റെ ഫോണിലെന്തോ കംപ്ലൈൻറ്റാ, അവിടെ കിട്ടുന്നില്ല. ശരി, നീ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ലല്ലോ, നമുക്ക് ഭക്ഷണം കഴിക്കാം വാ.
നിങ്ങൾ ചോറ് കഴിക്കേ?
അല്ല, നീ എന്ത് പ്ലേറ്റൊക്കെ അടച്ചു വെച്ച് മിണ്ടാതിരിക്കുന്നത്? നീ കഴിക്കുന്നില്ല?
ഇല്ല, ഞാനിപ്പോ കഴിക്കുന്നില്ല. എന്റെ മോൻ വരട്ടെ സുധേട്ടാ, ഞാൻ രണ്ടാളും കൂടി കഴിക്കാം.
വണ്ടി അവ അവിടെ നിന്ന് കഴിച്ചിട്ടേ വരുള്ളൂ, നീ കഴിക്ക്.
അത് സാരമില്ല, അവൻ കഴിച്ചിട്ട് വന്നാലും ഞാൻ പറഞ്ഞ അവൻ എൻ്റെ കൂടെ ഇരുന്ന് കുറച്ചെങ്കിലും കഴിക്കും. എപ്പോഴും അങ്ങനെയല്ലേ ഞങ്ങള്.
നോക്ക്, അവനെ കണ്ടപ്പോഴേ അവൻ പ്രത്യേകം പറഞ്ഞ അമ്മയടുത്ത് ഭക്ഷണം കഴിക്കും.
അവൻ അങ്ങനെ പറഞ്ഞോ? എന്നാ പിന്നെ ഒരുപാട് വൈകിട്ടായിരിക്കും വരിക. അമ്മ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടായിരിക്കും കഴിച്ചിട്ട്.
ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേക്ക്. നമ്മളുടെ മോൻ ഇപ്പോൾ എറണാകുളത്തിൽ താമസിക്കുന്നത് നമ്മളെ വേണ്ട പറഞ്ഞ് പോയതല്ലേ, ഇത് വേറെ വീട് വെച്ച് ആ ഭാര്യയും കുട്ടികളായിട്ട് താമസിക്കുന്നത്. പിന്നെന്താ നീ ഒന്നും മനസ്സിലാകാത്ത മാതിരി ഓരോന്ന് കാണിച്ചു കൂട്ടുന്നു?
നിങ്ങൾ വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന പറഞ്ഞ് ഇവിടെ വന്ന് പറയല്ലേ. നമ്മൾക്കറിയില്ല നമ്മുടെ മോനെ നമ്മൾ എങ്ങനെ വളർത്തിയത് അവനെ. അവൻ നമ്മൾ വിട്ട് പോകാൻ കഴിയോ?
നമ്മുടെ മുഖത്ത് നോക്കി അവൻ പറഞ്ഞില്ലേ നമ്മളെ നോക്കാൻ പറ്റില്ല, നമുക്ക് ചെലവ് തരാൻ പറ്റില്ലെന്ന്. അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകുന്ന എനിക്ക്. നമ്മൾക്ക് വേറെ ആരുമില്ല. ഷോപ്പ് കൊണ്ട് എത്ര ദിവസമായെന്ന് അറിയോ? നീ ഇങ്ങനെ കാണിച്ചാൽ എനിക്ക് ഷോപ്പിൽ പോകാൻ പറ്റുമോ? നിന്നെക്കാളും വിഷമം എനിക്കുണ്ട്. എനിക്ക് എന്നോട് പറയാ, ഞാൻ ആരുടെ അടുത്ത് പറയാനാ?
നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എനിക്ക് എൻ്റെ മോനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല.
നിനക്കെന്താണ് പറഞ്ഞാൽ മനസ്സിലാകാത്തത്? നമ്മളെ വേണ്ട.
മോൻ വന്നു, വാതിൽ കൊട്ടുന്നു. നിങ്ങൾ വരില്ല പറഞ്ഞത്.